പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. ചിങ്ങവയൽ പൂത്തുമ്പി നീ അറിഞ്ഞോ, പൊന്നോണം വന്നു പിറന്നതു നീ അറിഞ്ഞോ. മാവേലി തമ്പുരാനെ എതിരേൽക്കാനായി തിരുവോണപ്പൂക്കളമുറ്റം തീർത്തിടേണ്ടേ. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. പുന്നെല്ലിൻ കതിർക്കുലകൾ അലഞ്ഞൊറിയുന്നു കാറ്റിൽ, പുന്നെല്ലിൻ കതിർക്കുലകൾ അലഞ്ഞൊറിയുന്നു കാറ്റിൽ. മാടത്ത കിളികൾ പാടം കൊയ്തു കൂട്ടിടുന്നു, മാടത്ത കിളികൾ പാടം കൊയ്തു കൂട്ടിടുന്നു. മേലെ കാവിലെ അമ്മയ്ക്കു നൽകണം ഇല്ലം നിറവല്ലം നിറയും പുത്തരി പായസവും, പുത്തരി പായസവും. ചിങ്ങവയൽ പൂത്തുമ്പി നീ അറിഞ്ഞോ, പൊന്നോണം വന്നു പിറന്നതു നീ അറിഞ്ഞോ, പൊന്നോണം വന്നു പിറന്നതു നീ അറിഞ്ഞോ. തിരുവോണക്കോടിയുടുത്തോരുണ്ണിയും മുത്തശ്ശിയും തൃക്കാക്കരത്തേവർക്ക് തുമ്പപ്പൂവട നേദിച്ചു. തിരുവോണക്കോടിയുടുത്തോരുണ്ണിയും മുത്തശ്ശിയും തൃക്കാക്കരത്തേവർക്ക് തുമ്പപ്പൂവട നേദിപ്പൂ. തിരുവോണ സദ്യയുണ്ണാൻ തിങ്ങുന്നു ഭക്തന്മാർ, തിരുവോണ സദ്യയുണ്ണാൻ തിങ്ങുന്നു ഭക്തന്മാർ. ഗുരുവായൂർ കണ്ണന്റെ തിരുനടയിങ്കൽ, ഗുരുവായൂർ കണ്ണന്റെ തിരുനടയിങ്കൽ.
ചിങ്ങവയൽ പൂത്തുമ്പി നീ അറിഞ്ഞോ, പൊന്നോണം വന്നു പിറന്നതു നീ അറിഞ്ഞോ. ചിങ്ങവയൽ പൂത്തുമ്പി നീ അറിഞ്ഞോ, പൊന്നോണം വന്നു പിറന്നതു നീ അറിഞ്ഞോ. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ, പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ, പൂവേ പൊലി പൂവേ, പൂവേ പൊലി പൂവേ.